ആയുധ മത്സരത്തിൽ ഏർപ്പെടുന്നതിനല്ല മറിച്ച് എല്ലാ രാജ്യങ്ങളും ആണവായുധങ്ങൾ ഉപേക്ഷിക്കണമെന്ന ആഹ്വാനവുമായിട്ടാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. എല്ലാവരും അവരുടെ ആണവായുധങ്ങൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ അത് വളരെ നല്ലതായിരിക്കുമെന്നും ട്രംപ് കൂട്ടിച്ചേർക്കുകയുണ്ടായി. മാത്രമല്ല, ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഏറ്റവും കൂടുതൽ ആണവായുധങ്ങൾ കൈവശം വെച്ചിരിക്കുന്നത് അമേരിക്കയും റഷ്യയുമാണ്. 4-5 വർഷത്തിനുള്ളിൽ ചൈനയ്ക്കും തുല്യ അളവിൽ ആണവായുധങ്ങൾ ലഭിക്കുകയും ചെയ്യുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. നമുക്കെല്ലാവർക്കും അവ നിരായുധീകരിക്കാൻ കഴിഞ്ഞാൽ അത് വളരെ നല്ലതാണെന്നും ട്രംപ് പറഞ്ഞു. അതിന് പിന്നിലെ പ്രധാന കാരണമെന്നത് ആണവായുധങ്ങളുടെ ശക്തിഭ്രാന്താണെന്നും ട്രംപ് കൂട്ടിച്ചേർക്കുകയുണ്ടായി. രാജ്യങ്ങളുടെ ആണവ നിരായുധീകരണം യഥാർത്ഥത്തിൽ അവിശ്വസനീയമായിരിക്കുമെന്നും ട്രംപ് പ്രതികരിച്ചു. ആണവായുധ മത്സരം വെറുതെയാണെന്നും പുതിയ ആയുധങ്ങൾ നിർമ്മിക്കാൻ അമേരിക്കയ്ക്ക് ഒരു ഉദ്ദേശവുമില്ലെന്നുമാണ് ട്രംപ് പറയുന്നത്. റഷ്യയും നാറ്റോയും തമ്മിലുള്ള സംഘർഷങ്ങൾക്കും ചൈനയുമായുള്ള ട്രംപിന്റെ വ്യാപാര യുദ്ധത്തിനും ഇടയിലാണ് ട്രംപ് തന്റെ പരാമർശം കൂടുതലും നടത്തിയിരിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് 1987-ൽ റൊണാൾഡ് റീഗനും മിഖേൽ ഗോർബച്ചേവും ഒപ്പുവെച്ച നാഴികക്കല്ലായ ഇന്റർമീഡിയറ്റ് റേഞ്ച് ന്യൂക്ലിയർ ഫോഴ്സ് ഉടമ്പടിയിൽ നിന്ന് അമേരിക്ക പിന്മാറുന്ന നടപടിയായിരുന്നു എടുത്തിരുന്നത്. അമേരിക്കയുടെ പിൻവാങ്ങലിനെ റഷ്യ അന്ന് അപലപിക്കുകയും ചെയ്തിരുന്നു. റഷ്യ കരാർ രഹസ്യമായി ലഘൂകരിക്കുകയാണെന്ന അമേരിക്കയുടെ ആരോപണങ്ങളും റഷ്യ ശക്തമായി തന്നെ നിഷേധിക്കുകയാണ് ഉണ്ടായിരുന്നത്. 2023-ൽ നാറ്റോയുമായുള്ള സംഘർഷത്തെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ബെലാറസിൽ തങ്ങളുടെ ആണവായുധങ്ങൾ വിന്യസിക്കുമെന്ന് റഷ്യ ഒരു പ്രഖ്യാപനവും നടത്തുകയുണ്ടായി. ഒരു വർഷത്തിനു ശേഷം റഷ്യൻ പ്രസിഡന്റ് പുടിൻ റഷ്യയുമായി ഔദ്യോഗിക ആണവ സിദ്ധാന്തം പരിഷ്കരിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ ആണവായുധങ്ങൾ ഉപയോഗിക്കുന്നതിനുള്ള പരിധിയും കുറച്ചു. അമേരിക്ക ആദ്യം ആണവ പരീക്ഷണങ്ങൾ നടത്തിയാൽ അത് തങ്ങളും പുനരാരംഭിക്കുമെന്ന മുന്നറിയിപ്പാണ് റഷ്യ പ്രധാനമായും നൽകിയിരുന്നത്. അതേസമയം തന്നെ നോക്കുകയാണെങ്കിൽ യൂറോപ്പിൽ തങ്ങളുടെ താവളങ്ങൾ നവീകരിച്ച ആണവ ബോംബുകൾ വിന്യസിക്കുമെന്നും അമേരിക്ക ജനുവരിയിൽ പ്രഖ്യാപനം നടത്തുകയുണ്ടായി. ബ്രിട്ടനിൽ ആണവായുധങ്ങൾ സ്ഥാപിക്കാനും അതുപോലെ പെന്റഗൺ പദ്ധതിയിട്ടുവെന്നാണ് ഈ അടുത്ത് പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത്. എല്ലാ ആണവ ശക്തികളും ഉത്തരവാദിത്തത്തോടെ പ്രവർത്തിക്കണമെന്ന ആഹ്വാനമാണ് റഷ്യ കൂടുതലും മുന്നോട്ട് വെച്ചിട്ടുള്ളത്. എന്നാൽ ആണവായുധങ്ങൾ എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ചോ അവ ഉപയോഗിക്കാൻ കഴിയുമോ എന്നതിനെക്കുറിച്ചോ ഞങ്ങൾ ഒരിക്കലും ചർച്ചകൾ ആരംഭിച്ചിട്ടില്ലെന്നായിരുന്നു വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് ഈ കഴിഞ്ഞ ഡിസംബറിൽ വ്യക്തമാക്കിയിരുന്നത്. ഒരാണവായുധമുണ്ടായാൽ വിജയിക്കാനായി രാഷ്ട്രങ്ങൾ ഉണ്ടാകില്ലെന്നും അതിനാൽ ഒരിക്കലും സംഭവിക്കരുതെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്.